ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം ആ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അവരുടെ ബഡ്‌സ് കേസ് അതിൻ്റെ അപ്പീൽ ആ, ഉള്ള ദിവസമായിരുന്നു. ആ, എന്നാൽ ഇന്ന് ആ, വേഗം തന്നെ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ കേസ് ഇന്ന് ഹൈക്കോടതി എടുക്കുകയും ആ, ബാങ്കുകൾ അവരുടെ സ്റ്റാറ്റസ് ചോദിക്കുകയും ചെയ്തു. ബാങ്കുകളോട് അവരുടെ സ്റ്റാറ്റസ് ചോദിക്കുകയും ചെയ്തു. ബാങ്കുകൾ ആരും തന്നെ അവരുടെ അഫിഡവിറ്റ്, അവരുടെ കയ്യിൽ എത്ര പണമുണ്ട്, അവരുടെ ഏതൊക്കെയാണ്, ഏതൊക്കെ അക്കൗണ്ടുകളിലാണ് ഉള്ളത്, അതിൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണ് എന്നുള്ള കാര്യങ്ങൾ ആ, ബാങ്കുകൾ ആരും തന്നെ അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ അതിൽ അവർ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് ചൊവ്വാഴ്ചത്തേക്ക് കേസ് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇവരുടെ ആ, ആ, കെട്ടിട ഉടമയുടെ കേസും ആ, ഇന്ന് പരിഗണിച്ചു. കെട്ടിട ഉടമയുടെ കാര്യം എന്തായി എന്ന് ആ, ആ, പി പിയോട് ചോദിച്ചു. പി പി പറഞ്ഞു അത് അവർക്ക് കൊടുത്ത നോട്ടീസ്, ആ, കമ്പനിക്ക് കൊടുത്ത ആ, നോട്ടീസ് തിരിച്ചു വരികയാണ്, അവർ ആരും കൈപ്പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അത് ഹൈറിച്ചിൻ്റെ അപ്പീൽ കേസ് വാദിക്കുന്ന ആ, വക്കീലിനോട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ആ, പറഞ്ഞുകൂടാ എന്ന് ആ, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അടുത്ത ദിവസം ആ, അത് ആ, മുതലാളിയോട്, ആ, പ്രതാപനോടോ ശ്രീനിയോടോ അല്ലെങ്കിൽ കമ്പനിയുടെ അഭിപ്രായം ഈ കേസിൽ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ആ, എന്തായാലും അടുത്ത ആഴ്ച ചൊവ്വാഴ്ച കഴിഞ്ഞാൽ ആ, എന്തായാലും അടുത്ത ആഴ്ച ആ, വെക്കേഷനാണ്. വെക്കേഷൻ തുടങ്ങുകയാണ്. ആ, ജനുവരി അഞ്ചാം തീയതിക്ക് ശേഷം മാത്രമേ ഇനി സിറ്റിങ് സാധ്യതയുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കേസ് കടന്നിരിക്കുകയാണ്.